പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റിയുടെ ഏതൊരു യോഗവും വളരെ പ്രതീക്ഷയോടുകൂടി രാജ്യം ഉറ്റുനോക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് വേണ്ടി കാതോർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനേക്കാളെല്ലാം ഉപരി ഇന്ത്യൻ രാഷ്ട്രീയം വീക്ഷിക്കുന്ന എല്ലാവരും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ തീരുമാനങ്ങൾ അറിയാനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രഖ്യാപനങ്ങൾക്കും വേണ്ടി കാത്തിരുന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി യോഗങ്ങളൊക്കെ വെറും ഒരു കോമഡിയായി മാറുന്ന, അല്ലെങ്കിൽ യാതൊരുവിധ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊന്നുമില്ലാത്ത രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ രാഷ്ട്രീയകാര്യ സമിതിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു യോഗമുണ്ടായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ദേശീയകാര്യ സമിതി, രാഷ്ട്രീയകാര്യ സമിതി യോഗം ഒരിക്കലും ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിലല്ല ചേരേണ്ടത് എന്നുള്ളതാണ് ആദ്യം തന്നെ എനിക്കിവിടെ പ്രതിഷേധമായിട്ട് അറിയിക്കാനുള്ളത്. അത് മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി ഓഫീസിലാണ് അത് ചേരേണ്ടത്. അവിടെ ദൗർഭാഗ്യവശാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ നീണ്ടു നീണ്ടു പോവുകയാണ്. അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്, അത് ഞാൻ പിന്നീട് രേഖപ്പെടുത്തുന്നതായിരിക്കും. അത് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയിക്കുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ഒരു ഓഫീസിൽ വെച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ദേശീയ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുമ്പോൾ അത് എതിരാളികൾക്ക് അവഹേളിക്കാനും പുച്ഛിക്കാനും അല്ലെങ്കിൽ ഒരു കളിയാക്കാനുമുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. മുസ്ലിം ലീഗ് പാർട്ടി ഒരു മലപ്പുറം പാർട്ടിയാണ് എന്ന് രാഷ്ട്രീയ എതിരാളികൾ എല്ലാ കാലത്തും ആരോപണമായി ഉന്നയിക്കുമ്പോൾ അതിനെ അംഗീകരിക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ചില പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ദേശീയ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നത് മലപ്പുറം ജില്ലാ ഓഫീസിൽ വെച്ചുകൊണ്ടാണ്. അത് തന്നെ ഒരു കോമഡിയാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ യോഗം ചേരുമ്പോൾ മലപ്പുറത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാവർക്കും പെട്ടെന്ന് പങ്കെടുക്കാൻ സാധിക്കുകയും ഖാദർ മൊയ്തീൻ സാഹിബ് ദേശീയ പ്രസിഡന്റൊക്കെ മലപ്പുറത്തെത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഓൺലൈനായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷം PK Kunhalikutty സാഹിബാണ് യോഗ തീരുമാനങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന അല്ലെങ്കിൽ വെള്ളിയാഴ്ച ചേർന്ന യോഗ തീരുമാനങ്ങൾ എന്താണെന്ന് പോലും ഒരു പ്രഖ്യാപനം പോലും അദ്ദേഹം ഒരുപാട് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ മലയാളത്തിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുന്നു എന്നല്ലാതെ രാജ്യത്തിൻ്റെ അവസ്ഥക്കനുസരിച്ച് ഇന്ന് ഇന്ത്യ എന്ന സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു യോഗമാക്കി അതിനെ മാറ്റേണ്ടതിന് പകരം കേരളത്തിലെ ഇത് മലയാളത്തിലെ ഉള്ള ചാനലുകൾക്ക് മാത്രം കാര്യങ്ങൾ വിശദമാക്കുന്ന രൂപത്തിലേക്ക് അത് ചുരുങ്ങിപ്പോവുകയാണ്. നേരെ മറിച്ച് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെയും സീതി സാഹിബിൻ്റെയും കാലഘട്ടത്തിൽ അന്ന് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു യോഗമുണ്ടെങ്കിൽ അതിനെ ദേശീയ മാധ്യമങ്ങളടക്കം ശ്രദ്ധിക്കുന്ന ഒരു രൂപത്തിലേക്ക് അതിനെ മാറ്റാൻ ഖായിദെ മില്ലത്തിനെ കൊണ്ടും സീതി സാഹിബിനെ കൊണ്ടും സാധിച്ചു. ഇന്ന് മലപ്പുറത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ഭാരവാഹികളുടെയൊക്കെ യോഗം ചേരുമ്പോൾ അവിടെ തന്നെ ഒരു കോമഡി ഉണ്ട്. അതുപോലെ തന്നെ കൂടുതൽ അതിൽ മലയാളികൾ മാത്രം അത് പങ്കെടുക്കുന്ന രൂപത്തിലേക്ക് അത് മാറുകയാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെയുള്ള ഭാരവാഹികൾക്കും ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കുമൊക്കെ ഓൺലൈനായിട്ട് മാത്രം അത് പങ്കെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അതിങ്ങനെ ചുരുങ്ങിപ്പോവുകയാണ്. അതിനൊരു മാറ്റമുണ്ടാകേണ്ടതുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ രാജ്യത്ത് ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് എന്ന് മുസ്ലിം ലീഗുകാർക്ക് പോലും ബോധമില്ലാത്ത രൂപത്തിലേക്കാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ചില പ്രവണതകൾ ഉണ്ടാകുന്നത്. എന്നിട്ടൊരു സുപ്രധാനമായിട്ടുള്ള യോഗത്തിൽ എന്ത് തീരുമാനമെടുത്തു എന്ന് PK Kunhalikutty Sahib പ്രഖ്യാപിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും അത് പറയുന്നത്. രാജ്യത്ത് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കും. അത് ഇതിന് മുൻപുണ്ടായ ദേശീയ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായ ഒരു തീരുമാനം തന്നെയാണ്. രാജ്യത്ത് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു ബാധ്യതയാണ്. അതിൽ മുസ്ലിം ലീഗ് പാർട്ടിക്കുള്ള ഒരു പങ്ക്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്റ്റേറ്റുകളിലും ഇപ്പോൾ സീറ്റ് വിഭജന ചർച്ചകൾ അവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ മുസ്ലിം ലീഗിന് സീറ്റ് കിട്ടുന്ന രൂപത്തിലേക്ക് അല്ലെങ്കിൽ അതിനുള്ള ചർച്ചകളിലേക്ക് ദേശീയ കമ്മിറ്റിയുടെ ഒരു തീരുമാനങ്ങളോ ഒന്നും ഉണ്ടാകാത്ത രൂപത്തിൽ വെറുതെ ഒരു ചടങ്ങിന് ഒരു യോഗം ചേർന്ന് അവസാനിപ്പിക്കുന്ന രൂപത്തിലേക്ക് കുറേ ആളുകൾ അവിടെ എത്തുന്നു. അതിൽ കൂടുതൽ ഭൂരിപക്ഷവും ഇത് മലയാളികളാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഓൺലൈനായി എത്തുന്നു എന്ന് പറയുന്നു. ഓൺലൈനായിട്ട് അത് പങ്കെടുത്തുകൊണ്ട് അവരൊക്കെ രേഖപ്പെടുത്തുന്നത് ഒന്നും അങ്ങനെയുള്ള സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാതെ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഡൽഹിയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രദേശത്തേക്കൊക്കെ യോഗം ചേരേണ്ട രൂപത്തിലേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ മാറേണ്ടതുണ്ട്. ഇത് ഒരു കോമഡിയായിട്ട് മലപ്പുറം ജില്ലാ ഓഫീസിൽ വെച്ചുകൊണ്ട് ദേശീയ രാഷ്ട്രീയകാര്യ സമിതിയൊക്കെ ചേർന്നുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയെ മലപ്പുറത്തേക്ക് തന്നെ ചുരുക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവണതകളിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ഭാരവാഹികൾ ഇത് പിന്മാറണമെന്നും ഉചിതമായിട്ടുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു യോഗമൊക്കെ ഡൽഹിയിലേക്കൊക്കെ മാറ്റിക്കൊണ്ട് ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ പിടിച്ച് പറ്റുന്ന രൂപത്തിലേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കണമെന്നും അതാണ് ഖായിദെ മില്ലത്തും സീതി സാഹിബും ആഗ്രഹിച്ചത്. ആ രൂപത്തിലേക്ക് മാറാൻ ഇപ്പോഴത്തെ ദേശീയ ഭാരവാഹികൾക്ക് സാധിക്കട്ടെ. ഒരു കോമഡിയായിട്ട് മുസ്ലിം ലീഗ് പാർട്ടിയെ മാറ്റാതിരിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു അഭ്യർത്ഥനയാണ്, ഇത് അവിടെ സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.